Tipu സുൽത്താനും കേരളവർമ്മ പഴശ്ശി രാജാവും പടനയിച്ച ആ മണ്ണിൽ ഇപ്പോൾ പുലി, കരടി, കാട്ടാനകളുടെ വിളയാട്ടമാണ്. തണ്ണീർക്കൊമ്പനെ ഓർത്ത് കണ്ണീർ വാർക്കുന്ന മണ്ണിലേക്ക് മധ്യ കേരളത്തിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നും കുടിയേറ്റം തുടങ്ങിയത് 940കളിലാണ്. വന്യമൃഗശല്യവും കൊടും തണുപ്പും മലമ്പനിയും അവഗണിച്ച് കാടും മേടും വെട്ടിത്തെളിച്ച് കനകം വിളയുന്ന മണ്ണാക്കി കുടിയേറിയവർ. വയനാട് ആകെ മാറി. 2009-ലാണ് വയനാട് പാർലമെൻറ്റ് മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. അതിനു മുൻപ് പല ഘട്ടങ്ങളിലായി തലശ്ശേരി, കണ്ണൂർ, കോഴിക്കോട് മണ്ഡലങ്ങളുടെ ഭാഗമായിരുന്നു വയനാട്. തലശ്ശേരി ലോക്സഭാ മണ്ഡലത്തിൽ വയനാട് മൊത്തം ഉൾപ്പെട്ടപ്പോൾ MK ജനചന്ദ്രനും SK പൊറ്റക്കാടും പ്രതിനിധികളായി. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളുടെ ഭാഗമായിരുന്ന വയനാടിനെ 980-ൽ നയനാർ സർക്കാരാണ് ജില്ലയായി പ്രഖ്യാപിച്ചത്. ദേശീയ തലത്തിലിപ്പോൾ വയനാടിൻ്റെ മേൽവിലാസം രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമെന്ന നിലയിലാണ്. 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിച്ച് UPA അധികാരത്തിലെത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചു. UPAക്ക് അന്ന് നേതൃത്വം നൽകിയ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ അനുയോജ്യമായ സീറ്റ് കണ്ടെത്താൻ AICC വിവിധ PCCകൾക്ക് നിർദ്ദേശം നൽകി. അതിനു മുമ്പ് തന്നെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും അനൗദ്യോഗികമായി സ്ഥാനാർത്ഥികൾ പ്രചാരണം തുടങ്ങിയിരുന്നു. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി പ്രചാരണം തുടങ്ങിയ ടി സിദ്ദിഖ് നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് കൽപ്പറ്റയിൽ റോഡ് ഷോയും നടത്തി. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഡൽഹിയിൽ നിന്ന് വയനാട്ടിൽ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. UPA അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയാകാൻ വരെ സാധ്യതയുള്ള രാഹുൽ ഗാന്ധിയുടെ വരവ് UDFനെ വലിയ ആവേശത്തിലാക്കി. രാഹുലിനെ TV-യിൽ മാത്രം കണ്ടിട്ടുള്ള വോട്ടർമാരും ഉത്സാഹത്തിലായി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സഹോദരി പ്രിയങ്ക ഗാന്ധിക്കൊപ്പമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വരവ്. അതൊന്നൊന്നര വരവായിരുന്നു. ജനം തിങ്ങി നിറഞ്ഞ കൽപ്പറ്റ പട്ടണത്തിലേക്കാണ് രാഹുലും പ്രിയങ്കയും ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്. മൂന്നോ നാലോ തവണ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത്. പ്രചാരണം KPCC നേരിട്ട് ഏറ്റെടുത്തു. അന്നത്തെ KPCC president Mullappally Ramachandran വയനാട്ടിൽ ക്യാമ്പ് ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഹുൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 4,31,770 വോട്ടിൻ്റെ ലീഡ്. LDFിൽ CPI നേതാവ് PP സുനീറും BDJSൽ തുഷാർ വെള്ളാപ്പള്ളിയുമായിരുന്നു മത്സരിച്ചത്. വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട്ടെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. UDFന് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ് ഇവയെല്ലാം. ഇപ്പോഴും രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റൊരു പേര് കോൺഗ്രസിൻ്റെ പരിഗണനയിലില്ല. ദേശീയ തലത്തിൽ പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിയിൽ ഘടകകക്ഷിയായി CPIക്കെതിരെയാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കരുതെന്ന് രാഹുലിനോട് CPI ആവശ്യപ്പെട്ടെങ്കിലും സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം കണ്ടെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കർണാടകയിലും തമിഴ്നാട്ടിലും ഇതിനായി സർവേ നടത്തിയെങ്കിലും ഫലം പുറത്തു വന്നിട്ടില്ല. ഇത്തവണ രാഹുലിനെ മുന്നിൽ കണ്ടാണ് CPI party ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യയും CPI ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ കണ്ണൂരുകാരി ആനി രാജയെ വയനാട്ടിലിറക്കാൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സത്യൻ മൊകേരി, PP Suneer എന്നിവരുടെയൊക്കെ പേരുകൾ ആദ്യഘട്ടത്തിൽ കേട്ടിരുന്നെങ്കിലും അതിനുശേഷമാണ് പാർട്ടി ദേശീയ കൗൺസിലിൽ ആനി രാജയുടെ പേര് വയനാട്ടിലേക്ക് ഉയർന്നു വന്നത്. ഇടക്കാലത്ത് അയോഗ്യനാക്കപ്പെട്ടതിനാൽ വയനാട് മണ്ഡലത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നില്ല. അപകീർത്തി കേസിൽ 2023 മാർച്ച് 23-നാണ് ഗുജറാത്തിലെ സൂറത്ത് കോടതി രാഹുൽ ഗാന്ധിക്കെതിരെ 2 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. തുടർന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തെ അയോഗ്യനാക്കി. 2023 ഓഗസ്റ്റ് 4-ന് സുപ്രീം കോടതി വിധിയെ തുടർന്ന് രാഹുലിന് വീണ്ടും പാർലമെന്റ് അംഗത്വം തിരിച്ചു കിട്ടി. 6 മാസക്കാലം നീണ്ടുനിന്ന ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള തിരക്കുകൾ കാരണം വയനാട് മണ്ഡലത്തെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല. ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. BDJSൽ നിന്നും സീറ്റ് BJP ഏറ്റെടുത്തു. ഈ മണ്ഡലത്തിൽ രാഹുലിനെതിരെ പോരാളിയെ തപ്പി നടക്കുകയാണ് BJP. PK Krishnadas, Shobha Surendran, MT Ramesh എന്നിവർ മുതൽ മുൻ കേന്ദ്രമന്ത്രിയും BJP Kerala പ്രഭാരിയുമായ പ്രകാശ് ജാവദേക്കറുടെ പേര് വരെ പരിഗണിക്കുന്നുണ്ടത്രേ. രാഹുലിനെതിരെ മത്സരിച്ച് തോറ്റാലും അവർക്ക് രാജ്യസഭാ സീറ്റ് ഉറപ്പാണ്. ഇതൊന്നുമല്ല, ശരിക്കും സർപ്രൈസ് ആകുന്ന ഒരു മുഖമായിരിക്കും വയനാട്ടിൽ BJP അവതരിപ്പിക്കുകയെന്നും ശ്രുതിയുണ്ട്. ഇത്തവണയും രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഭൂരിപക്ഷം നേടുമെന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്.